ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ എണീക്കുന്ന തന്നെ നമുക്ക് ഇത് കുറച്ച് സാധനങ്ങൾ ട്രെൻഡിയോളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഇത് രണ്ട് ഡ്രസ്സാണ് കേട്ടോ, അത് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഇത് നമുക്ക് ഹോസ്പിറ്റൽ ബാഗിലൊക്കെ വെക്കാം അങ്ങനെയൊക്കെ കരുതിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഇത് ഇതാ ഈ പാത്രം വാങ്ങിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ചായ ഉണ്ടാക്കാൻ വേണ്ടി പാത്രം എപ്പോഴും ഞാൻ മറക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ വാങ്ങിക്കണമെന്ന് കരുതും കേട്ടോ, എന്നിട്ട് മറന്ന് വരും. ഇപ്പോൾ ട്രെൻഡിയോളിൽ നിന്നാണെങ്കിലും വാങ്ങിക്കണമെന്ന് കരുതിയിട്ട് അത് മാത്രം ഓർഡർ ആക്കാൻ മറക്കും, ബാക്കിയുള്ളൊക്കെ ഓർഡർ ആക്കും. അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇനി ഏതായാലും ഫൈനലി ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മാഷാല്ല നല്ല പാത്രമാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല പാത്രം കേട്ടോ. കാരണം ഞാൻ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ സ്റ്റീൽ പാത്രം ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് ആദ്യമായിട്ട് വാങ്ങിക്കുകയാണ്. അപ്പോൾ വെയിറ്റ് ഉണ്ടാവുമോ നല്ല ആവുമോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ടൊക്കെ ആയിരുന്നു. പക്ഷെ എന്തായാലും നല്ല പാത്രമാണ് കേട്ടോ മാഷാല്ല. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാനും ഭംഗിയുണ്ട്. അപ്പോൾ ഏതായാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക്സ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഡിസ്കൗണ്ട് കോഡ്, ഇപ്പോൾ ഒരു പുതിയ ഡിസ്കൗണ്ട് കോഡ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഡിസംബർ മുപ്പതാം തീയതി വരെ യൂസ് ചെയ്യണമെങ്കിൽ നല്ല ഡിസ്കൗണ്ടിൽ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഷോപ്പിംഗ് ഒന്നും ട്രെൻഡിയോളിൽ നിന്ന് ചെയ്തിട്ടില്ലാണ്ടെങ്കിൽ ആ കോഡ് വെച്ച് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് ശതമാനത്തിന് മുകളിലൊക്കെ ഓഫർ കിട്ടും കേട്ടോ. ഫസ്റ്റ് ടൈം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിലും നല്ല ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഡിസംബർ മുപ്പതിനുള്ളിൽ വാങ്ങിക്കുകയാണെങ്കിൽ ആ കോഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. പുതിയ കോഡാണ്. പിന്നെ ഇതാ ഞാനിപ്പോൾ ഏതായാലും നമ്മളെ പാത്രം ആദ്യം കുറച്ച് വെള്ളം തിളപ്പിച്ച് ഒഴിവാക്കുന്നുണ്ട്. എന്നിട്ടാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ രാത്രിയിൽ ഞാൻ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീൻകറി കൂട്ടിയിട്ട് രാവിലെ പുട്ട് കഴിക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. പുട്ടിപ്പോൾ ഞാൻ നമ്മളെ സാധാ അരിപ്പൊടിയില്ലേ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ തിളപ്പിച്ച് ഒഴിവാക്കി ചായക്ക് വെള്ളം വെച്ചത് നമ്മളെ ഗ്യാസ് തീർന്നു പോയിട്ടാ. അപ്പോൾ പുട്ട് കുഴച്ചതൊക്കെ അവിടെ വെച്ചു. പിന്നെ ഗ്യാസ് ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇക്കത് അവരെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടാ, വരുന്നുണ്ടോ നോക്കിയിട്ട്. ഇവിടെ ഓർഡർ ആക്കിയാൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടാ. അപ്പോൾ ഏതായാലും ഗ്യാസൊക്കെ കൊണ്ടുവന്ന് അവരെന്നെ ഫിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പുട്ട് അവിടെ ആവുന്നുണ്ട് കേട്ടാ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ നമ്മൾ സാധാ അരിപ്പൊടി വെച്ച് ഉണ്ടാക്കുന്ന പുട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല നൈസായിട്ടുള്ള പുട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കുഴക്കുന്നിടത്തൊന്ന് അധികം വെള്ളമൊന്നും ഓവറാക്കാണ്ട് അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നു, നല്ല കൊടമ്പുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കറി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പുട്ടും മീൻകറിയും ഇങ്ങനെ കഴിക്കുന്നത്. അങ്ങനെ ഏതായാലും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇക്ക ഷോപ്പിൽ പോയിട്ടുണ്ട്. ഞാനിതാ ഒന്ന് ഇവിടൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ വിൻഡോ ഓപ്പൺ ആക്കി വെക്കാറുണ്ട് കേട്ടോ, കുറച്ച് വെയിലും വെളിച്ചമൊക്കെ ഒന്ന് ഉള്ളിലേക്ക് വന്നോട്ടെ എന്ന് കരുതിയിട്ട്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൊടി ഉള്ളിലേക്ക് നല്ലോണം വരുന്നുണ്ട്. നമ്മളെന്നും ക്ലീനാക്കിയാലും പൊടി അത്യാവശ്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഞാനിപ്പോൾ നല്ലപോലെ ഒന്ന് ക്ലീനാക്കാൻ പോവാണ്. ഇക്ക വന്നാൽ തുടച്ച് തരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ എനിക്ക് നല്ല ഉഷാറുള്ള ദിവസമാണെങ്കിൽ ഞാൻ തന്നെ തുടക്കുകയും ചെയ്യും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇക്ക പറയും ഇത് തുടക്കണ്ട ഞാനാക്കിക്കൊണ്ടെന്ന് പറയും. അപ്പോൾ ഏതായാലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പോയിട്ട് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. ഇപ്പോൾ ഏതായാലും ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് നല്ലൊരു ഇതാണ് കേട്ടോ, ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ലൊരു സമാധാനമാണ്. ഈ ചൂട് എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ, മൊത്തത്തിലൊരു ക്ഷീണം ബാധിക്കുന്നതാണല്ലോ ചൂട്. തണുപ്പായി കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ രണ്ട് ഡ്രസ്സ് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല ക്ലോത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നത് നേരിയ തുണിയാണോ എന്നൊക്കെ ഉള്ളത്. നേരിയ തുണിയൊന്നുമല്ല കേട്ടോ, നല്ല കോട്ടൻ്റെ നല്ല തുണിയാണ് കേട്ടോ. പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്, വലിയ റേറ്റും ഇല്ല, അപ്പോൾ നല്ല ഓഫറിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കോഡൊക്കെ യൂസ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഓഫറിൽ കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഫുള്ള് ബട്ടണാണ് കേട്ടോ വന്നിട്ടുള്ള ഡ്രസ്സ്. പിന്നെ ഒരു ടൈ ഒക്കെ അതും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ടൈ ചെയ്തിട്ട് ഇടാൻ പറ്റും. ഫുൾ ബട്ടൺ ആയതുകൊണ്ട് തന്നെ സിസേറിയനൊക്കെ ആകുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. അല്ലാന്നുണ്ടെങ്കിലും ഡെലിവറി കഴിഞ്ഞാൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. പിന്നെ രണ്ടാമത്തെ വന്നിട്ടുള്ളത് ഇതാണ്. ഇതും ഫുൾ ബട്ടണാണ്. ഇതിനും ഒരു ബെൽറ്റൊക്കെ വന്നിട്ടുണ്ട്. വേണേൽ നമുക്ക് ബെൽറ്റ് യൂസ് ചെയ്യാൻ, വേണ്ടാന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണ്ട അങ്ങനെ. അപ്പോൾ ഇതും നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സുകളാണ് രണ്ടും. അതേപോലെ തന്നെ ഹോസ്പിറ്റൽ ബാഗിലേക്കൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളേണ്ടിട്ടാ, ലിങ്കൊക്കെ താഴെ ഉണ്ട്. അപ്പോൾ ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, പല വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ഉണ്ട്. പിന്നെ അബായയും പാത്രങ്ങളും കാര്യങ്ങളും ചെരുപ്പും ബാഗും അങ്ങനെ ഉള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ അതാ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ എന്താണ് പ്രത്യേകിച്ചില്ല പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കെൻ്റെ ഓങ്കോളജി ഡോക്ടറിനെ ഒന്ന് കാണാനുണ്ട്. അപ്പോൾ നമ്മളെ ക്യാൻസർ ടെസ്റ്റ് ഉണ്ടല്ലോ, അത് പ്രഗ്നൻസിയിൽ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ മൂന്നാമത്തെ തവണ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിന് മുന്നേ ചെയ്തതിലൊക്കെ അൽഹംദുലില്ലാ നോർമലാണ്, ഒരു കുഴപ്പമില്ല അൽഹംദുലില്ലാ. അപ്പോൾ പ്രസവത്തിൻ്റെ മുന്നേ ഒന്നുകൂടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് പോകുന്നതാണ്, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടാ. ഞാൻ പറയാൻ കാരണമൊന്നുമല്ല, ചിലർക്കൊക്കെ ഒരു നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴേ ഒരു പേടിയാണ്, നമ്മൾ സ്നേഹിക്കണവർക്ക് ഒരു പേടിയായിരിക്കുമല്ലോ. അപ്പോൾ പേടിക്കണ്ടെന്ന് കരുതിയിട്ട് ആദ്യം പറഞ്ഞേണ് കേട്ടാ. ബുദ്ധിമുട്ടൊന്നുമില്ല അൽഹംദുലില്ലാ. പിന്നെ ഞാൻ അക്കാനോട് ഇങ്ങനെ പറയുന്നു, ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ യാത്ര ചെയ്യുന്ന കേട്ടാ. ഇപ്പോഴതിന് ശേഷം തീരെ യാത്ര ഒന്നും ചെയ്യാൻ വയ്യാന്ന്, ഭയങ്കര ക്ഷീണം വരികയാണ് കേട്ടോ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. കുറച്ചൊന്നും ഇങ്ങോട്ട് പോയി വന്നാൽ തന്നെ പിന്നെ എനിക്ക് തീരെ വയ്യ, കിതച്ചിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ഒക്കെ പിടിച്ചു കൊണ്ടുവരണം കേട്ടോ, അതാണ് അവസ്ഥ. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കായിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ല മേഘങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. നമുക്കൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. മഴ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമല്ലേ. പിന്നെന്താ, ഓക്കെ. പിന്നെ ഏതായാലും ഞങ്ങളിപ്പോൾ ദാ അവിടെ ഷാർജയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഷാർജയിൽ സുലേഖ ഹോസ്പിറ്റലിലാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലുണ്ടല്ലോ. അപ്പോൾ ചിലരൊക്കെ എന്നാലും ചിലപ്പോൾ അറിയാത്തവരെ വീണ്ടും ചോദിക്കാറുണ്ട് എവിടെ കാണിക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വരാറാണ് കേട്ടോ. ആദ്യമൊക്കെ പിന്നെ നമ്മൾ കാറ് ഇവിടെ കൊടുക്കാറായിരുന്നല്ലോ. എനിക്ക് വീൽ ചെയർ വേണ്ടി വന്നിരുന്നു അന്നൊക്കെ. അന്നൊക്കെ ഭയങ്കര തലകറക്കായിരുന്നു കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ, അൽഹംദുലില്ലാ. ഒരു ക്ഷീണം ഉണ്ടെന്നേ ഉള്ളൂ, ആ തലകറക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഓങ്കോളജി ഡോക്ടറിനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ നോക്കുകയായിരുന്നു, അവിടെ ആളുണ്ടായിരുന്നു കേട്ടോ മുന്നിൽ. അപ്പോൾ ഇക്കാനോട് ഞാൻ പറയും, ഞാൻ തന്നെ പറയൊക്കെ ഒരു കാര്യം അവിടെ പറയാനുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഏതായാലും അങ്ങനെ നമ്മൾ പിന്നെ ഡോക്ടേഴ്സിനൊക്കെ ആയിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് കേട്ടോ. നല്ല ഡോക്ടേഴ്സാണ് കേട്ടോ. ഞങ്ങൾക്ക് തോന്നുന്നു ഒമ്പത് വർഷം അങ്ങനായി ഞാൻ ഈ ഡോക്ടറിനെ തന്നെയാണ് കാണിക്കുന്നത്. മാഷാ നല്ല ഡോക്ടറാണ് കേട്ടോ, ഡോക്ടർ റിഹാംസാക്കി. അറബി ഡോക്ടറാണ്, പക്ഷെ നല്ല ഡോക്ടറാട്ടാ, നല്ല കാര്യമാണ് അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ പറയുക, ഡോക്ടർ ഇല്ലാത്ത സമയത്ത് എങ്ങാനാണ് ഞാൻ ഡെലിവറിക്ക് വന്നിട്ട് അഡ്മിറ്റ് ആവുന്നുണ്ടെങ്കിൽ ഡോക്ടറിനോട് പറയണം, മെസ്സേജ് ചെയ്യണം, വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഏതായാലും ഡോക്ടറിനൊക്കെ കണ്ടു. പിന്നെ എനിക്ക് സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ക്ഷീണിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഒക്കെ ചിരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാട്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ. അപ്പോൾ നല്ലോണം വെള്ളം കുടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ വെള്ളമൊക്കെ കുടിച്ചു ഇങ്ങനെ നടക്കായിരുന്നു. ഇപ്പോൾ മാഷാ അല്ലാ എൻ്റെ നടത്തൊക്കെ മാറിയിട്ടുണ്ട് കേട്ടാ. ഞാനിങ്ങനെ കരുതും, ഇത് പ്രഗ്നൻസിയിലേ നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ നടത്തം മാറുമല്ലോ, നമ്മളെ നമ്മളറിയാണ്ട് തന്നെ ഇങ്ങനെ വേറെന്തോ ഒരു നടത്താവുമല്ലോ, അങ്ങനത്തെ മാഷാ അല്ലാ അങ്ങനെ നടത്തായിട്ടുണ്ട് കേട്ടാ.
അല്ല, നമുക്കറിയില്ല നമ്മളെങ്ങനെ നടക്കുന്നതെന്നുള്ളത്. പക്ഷെ നമ്മൾ വീഡിയോ കാണുമ്പോഴാണ് ഇങ്ങനെയാണോ ഞാൻ നടക്കുന്നതെന്ന് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ ഒരുവിധം എല്ലാവരും നമ്മളിട്ട് അറിയാട്ടോ. അതായത് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവർക്കും നമ്മളറിയാട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും സ്കാനിങ് റൂമിൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും കേട്ടോ. ഡോക്ടേഴ്സ് അവിടെ നോക്കുമ്പോൾ നമുക്കിവിടെ സ്ക്രീനിലും കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ ഏതായാലും സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, ഒന്നും കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. പിന്നെ ബ്ലഡൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു റിസൾട്ട് കിട്ടാൻ വൺ വീക്ക് എടുക്കും. വേറൊരു റിസൾട്ട് കിട്ടാനൊരു ടെൻ ഡേയ്സിന് മുകളിൽ എങ്ങനെ എങ്ങനെ ആയാലും ഔട്ടാ, ചിലപ്പോൾ ഒരു ഫിഫ്റ്റീൻ ഡേയ്സും അങ്ങനെയൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഏതായാലും ഇതുവരെ ഒന്നും കുഴപ്പമില്ല, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസമാണ്, ഒന്നുമില്ലാതിരിക്കട്ടെ. പിന്നെ ഞങ്ങൾക്ക് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ വരാൻ വേണ്ടി ഉണ്ടായിരുന്നു. അവിടെ വന്നപ്പോൾ നല്ലൊരു ലൊക്കേഷൻ കണ്ടപ്പോൾ ഇക്കാനെ കൊണ്ട് ഞാൻ എൻ്റെ ഫോട്ടോ എടുപ്പിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കരോട് എറിയരുത്, വീഡിയോ എടുത്തോളീന്ന്. പിന്നെ എന്താ, ഞാനും ഒക്കെ കൂടെ ഫോട്ടോ എടുക്കാതെ ഇരുന്നപ്പോൾ അവിടെ വേറെ ആരും കട്ടിയില്ല, രണ്ടാളെ കൂടെ ഉള്ളൊരു ഫോട്ടോ ഒന്നും എടുക്കാൻ. അപ്പോൾ ഞാൻ പറയായിരുന്നു ഇക്കാനോട്, നമ്മൾ രണ്ടാളും കൂടെ ഉള്ള ഫോട്ടോ ഒന്നും പ്രഗ്നൻസിയിൽ എടുത്തില്ലാലോ, നമുക്ക് എടുക്കണം എന്നുള്ളത് ഇൻഷാ അള്ളാ. കാരണം ഇതൊക്കെ നമ്മളോരോ ഓരോ മെമ്മറീസ് അല്ലേ, ഇനി നമ്മളോരോ നല്ല നിമിഷങ്ങളല്ലേ. ഇൻഷാ അള്ളാ രണ്ടാൾക്കും കൂടെ ഫോട്ടോസൊക്കെ എടുക്കണം. പിന്നെ ഞങ്ങളിങ്ങ് വന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. ആദ്യമൊക്കെ ഞങ്ങളിവിടെ വരുമ്പോൾ സാധാ ചോറ് തന്നെ ആയിരുന്നു കേട്ടോ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ബിരിയാണീൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമായിരുന്നില്ല അന്നൊന്നും. ഇപ്പോൾ പിന്നെ ഇതേപോലെ ബിരിയാണി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ബീഫ് ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കഴിച്ചു. പിന്നെ എന്താ ഈവനിങ്ങിൽ ഇതേപോലെ ബജി അങ്ങനെയുള്ള ഓരോന്നൊക്കെ കണ്ടപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ കലത്തപ്പല്ലേ അത് വാങ്ങിച്ചാൽ എനിക്ക് വല്ലാതൊരു ഇഷ്ടം തോന്നാത്തതുകൊണ്ട് ഇക്കാക്ക് മാത്രം വാങ്ങിച്ചുള്ളൂ. പിന്നെ ഏതായാലും വീട്ടിലൊക്കെ എത്തി. ഞാൻ കുറച്ച് പാല് കാച്ചി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് സ്ട്രോബെറി ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴതിന് ശേഷം അപ്പോൾ അതിനിങ്ങനെ പാല് തിളപ്പിച്ചതിന് ശേഷം നല്ലോണം തണുപ്പിച്ചിട്ടാണ് എടുക്കാറ്. അപ്പം നല്ലോണം തണുത്തത് കുടിക്കുന്ന അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ ഒരു നോർമൽ തണുപ്പിൽ തന്നെയാണ് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ടിട്ട്. അന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യേണ്ടി.